നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന്റെ സേനയ്ക്ക് വളരെ വലിയ തിരിച്ചടികൾ തന്നെയാണ് ഗസയുടെ മണ്ണിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങളുടെ ജീവശ്വാസത്തിന് വേണ്ടി പോരാടുന്ന ഹമാസ് തന്നെയാണ് ഇസ്രയേൽ സേനയെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും അവർ ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. അതിനുള്ള തെളിവുകൾ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടത്. ഏറ്റവും അടുത്തായി ഗസ മുനമ്പിൽ ഉടനീളം ഹമാസുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളിൽ 5 ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ മേഖലയിൽ 5 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേലി മാധ്യമങ്ങളിൽ നിന്നുള്ള ആദ്യ റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിന്നീട് 4 പേരുടെ മരണം ഇസ്രയേൽ സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇപ്പോൾ മരിച്ച ഇസ്രയേലി സൈനികരുടെ പേരുകളും സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങളിൽ സൈന്യം റെയ്ഡ് നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ഒരു കെട്ടിടത്തിൽ പ്രവേശിച്ചതിന് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയും തുടർന്ന് വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാവുകയുമായിരുന്നു. സമീപകാല ഏറ്റുമുട്ടലുകളിൽ ഇസ്രയേൽ സൈന്യത്തിന് നാശനഷ്ടങ്ങൾ കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. വളരെ ദുഷ്കരമായ ഒരു ദിവസമായിരുന്നു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇതിനെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം 8 സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്നതാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തവും ഹമാസ് ഏറ്റെടുത്തു കഴിഞ്ഞു. ശത്രുജനതയ്ക്ക് അവരുടെ ഉന്മൂലനം നടത്തുന്ന യുദ്ധം നിർത്താൻ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കൂടുതൽ മക്കളെ ശവപ്പെട്ടികളിൽ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയോ ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് ഹമാസ് വക്താവ് പറഞ്ഞത്. 2023 ഒക്ടോബർ 7 മുതൽ കരസേന നടത്തിയ ആക്രമണങ്ങളിൽ 420 പേർ കൊല്ലപ്പെട്ടതോടെ ഇതുൾപ്പെടെ 862 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അടുത്തിടെയുണ്ടായ സൈനിക പോരാട്ടങ്ങളിൽ 2687 പേർക്ക് പരിക്കേറ്റതോടെ പരിക്കേറ്റ സൈനികരുടെ എണ്ണം 5921 വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ യുദ്ധക്കളത്തിലെ നഷ്ടങ്ങളുടെ മുഴുവൻ വ്യാപ്തിയും ഇസ്രയേൽ സൈന്യം മറച്ചുവെക്കുന്നതായി നിരീക്ഷകർ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ വളരെ കൂടുതലായിരിക്കുമെന്നാണ് നിരീക്ഷകർ വിശ്വസിക്കുന്നത്. ഹമാസ് വീണ്ടും ശക്തിയാർജിച്ച് നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലി ജനങ്ങളും ലോകരാഷ്ട്രങ്ങളും ഹൂതികളും തിരിച്ചടികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണിപ്പോൾ നെതന്യാഹു.